രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറ്റുമെങ്കിൽ നേരത്തെ രാജിവെച്ചു പോകാനാണ് CPM സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചത്. മറ്റൊന്ന്, രാഹുലിന്റെ ഓഫീസ് പൂട്ടിക്കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു ഓഫീസ് മാത്രമല്ല എല്ലാം പൂട്ടിക്കിടക്കുന്നു, പൂട്ടിപ്പോയി എന്നാണ് MV Govindan പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയത്ത് പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള തെരച്ചിൽ പോലും നടക്കുകയാണ്. രാഹുൽ മുങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പക്ഷെ 18 മിനിറ്റ് മുൻപ്, 19 മിനിറ്റ് മുമ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഓൺലൈനിലായിരുന്നു. അപ്പോഴാണ് ആ പോസ്റ്റ് ഇട്ടതെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ആ സമയത്ത് ഓൺലൈനിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അദ്ദേഹത്തിന്റെ സ്റ്റാഫിന്റെ, പേഴ്സണൽ സ്റ്റാഫിന്റെ ഉൾപ്പെടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ പരാതിക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓഫീസ് പൂട്ടി എങ്ങോട്ട് പോയി എന്ന് പാലക്കാട് DCCയും അന്വേഷിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. പാലക്കാട് നഗരത്തിൽ ഇന്ന് തെരഞ്ഞെടുപ്പിനെത്താം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എത്തിയിട്ടില്ല, രാഹുലിനെ കാണാനില്ല. ഒളിവിലാണോ, അറസ്റ്റ് ഭയക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്.